നമസ്കാരം. സമരങ്ങളും പ്രകടനങ്ങളും ഒക്കെ കേരളത്തിൽ സർവ്വസാധാരണമാണ്. പ്രതിഷേധ പ്രകടനങ്ങൾ എല്ലാ പാർട്ടികളും നടത്താറുണ്ട്, പണിമുടക്കുകൾ എല്ലാ പാർട്ടികളും നടത്താറുണ്ട്. അപ്പോഴൊക്കെയും കഴിവതും സംയമനത്തോടുകൂടി പൊതുവെ പ്രശ്നങ്ങൾ ഇല്ലാതെ ആക്കാനാണ് സാധാരണ പാർട്ടികളൊക്കെ ശ്രമിക്കാറുള്ളത്. എന്നാൽ ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് CPM-നെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ പ്രശ്നങ്ങളിലേക്ക് എടുത്തു ചാടാം എന്നുള്ള ചില നീക്കമാണ് അവർ നടത്തുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസമുണ്ടായ പൊതുപണിമുടക്ക്, ദേശീയ പണിമുടക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു ഹർത്താലിൻ്റെ രീതിയിലേക്ക് മാറി എന്നുള്ളതല്ല, അത് ജനങ്ങൾ ഏറ്റെടുത്തു. കാരണം ജനങ്ങൾക്ക് തോന്നിയത് കൊണ്ട് ഇനി കട തുറക്കേണ്ടതില്ല, വാഹനങ്ങൾ ഓടിക്കേണ്ടതില്ല എന്ന് സ്വയം വിചാരിച്ച് പല ആളുകളും വീട്ടിൽ തന്നെ ഇരിക്കുകയും അങ്ങനെ അത് ഒരു പൊതുപണിമുടക്കിൽ നിന്നും ഒരു ഹർത്താലിൻ്റെ ഭാഗമായി മാറുകയും ചെയ്തു. എന്നാൽ അന്നന്നത്തെ വക, അതായത് അഷ്ടിക്കുള്ള വക കണ്ടെത്താനുള്ള തത്രപ്പാടിലുള്ള ചിലരെങ്കിലും തങ്ങളുടെ ഉപജീവന മാർഗവുമായി റോഡുകളിലേക്ക് ഇറങ്ങി ചെറിയ മുറുക്കാങ്കടകൾ തുറന്നു, ചെറിയ തട്ടുകടകൾ തുറന്നു, ചെറിയ മീൻ കടകൾ തുറന്നു. അങ്ങനെ അവരവർക്ക് ദിവസം തള്ളി നീക്കാനുള്ള പണം ലഭിക്കേണ്ട ആളുകൾ മാത്രമാണ് രംഗത്തിറങ്ങിയത്. അങ്ങനെ കോഴിക്കോട് ഒരു സംഭവം ഉണ്ടായത് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഒരു മീൻ കട, അതായത് കുറച്ച് മീനുമായിട്ട് ഒരാൾ തട്ടിട്ട് തുറന്നിരുന്നു. ആ സമയത്താണ് ആ കോഴിക്കോടെ നേതാക്കൾ, അവിടെയുള്ള നേതാക്കളൊക്കെ ചെന്ന് മണ്ണെണ്ണ ഒഴിച്ച് ഇപ്പോൾ ഇതിന് തീയിടും, ഇത് എന്താണ് ചെയ്യേണ്ടതെന്നറിയാം, അരമണിക്കൂറിനുള്ളിൽ ഞങ്ങളുടെ പ്രകടനം തിരിച്ചു വരുമ്പോഴേക്കും ഇത് ഇവിടെ കാണരുത് എന്ന് മുറവിളി കൂട്ടുകയും ആ സാധുക്കൾ അതെടുത്ത് മാറ്റുകയും ചെയ്യുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടതാണ്. പൊതു പണിമുടക്ക് എന്ന് മാത്രമേ പറയുന്നുള്ളൂ, ഹർത്താൽ എന്ന് ആഹ്വാനം ആരും ചെയ്തിട്ടില്ല. പൊതു പണിമുടക്ക് എന്ന് പറയുമ്പോൾ പണിമുടക്കാൻ താല്പര്യമുള്ളവർക്ക് പണിമുടക്കാം. അത് ഏത് മേഖലയിലായാലും, അധ്യാപകർക്കായാലും പോലീസ് വിഭാഗത്തിലായാലും മറ്റ് സർക്കാർ ജീവനക്കാർക്കായാലും ഓട്ടോ തൊഴിലാളികൾക്കാണെങ്കിലും ഏത് മേഖലയിലുള്ളവർക്കാണെങ്കിലും അതൊരു പൊതു പണിമുടക്കാണ്. ആ പണിമുടക്കിനോട് താല്പര്യമുള്ളവർക്ക് പണിമുടക്കി വിട്ടു നിൽക്കാം. എന്നാൽ അത്യാവശ്യം പോകേണ്ട യാത്രകൾ, അത്യാവശ്യം ചെയ്യേണ്ട കാര്യങ്ങൾ, അത്യാവശ്യം ചെയ്യേണ്ട കച്ചവടങ്ങളൊക്കെ അതിൽ നിന്നൊക്കെ അത് ഒഴിവാക്കിയിട്ടുണ്ട് എന്നത് കൃത്യമാണ്. എന്നിട്ടും ഇത്തരത്തിലുള്ള ക്രൂരമായ നീക്കം ഉണ്ടായത് ശരിക്കും കേരളത്തെ ഞെട്ടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് മറ്റൊരു കാര്യമാണ് SFIയുടെ നേതൃത്വത്തിൽ കുറച്ച് ദിവസമായി സർവകലാശാലകളിലും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രക്ഷോഭങ്ങൾ. അത് സർക്കാരും രാജ്ഭവനും തമ്മിലുള്ള ഉടക്ക് പിന്നീട് വലിയ തോതിൽ അത് SFI DYFI പ്രവർത്തകർ ഏറ്റെടുക്കുകയും സർവകലാശാലകൾ ബഹിഷ്കരിക്കുകയും അവിടേക്ക് ആക്രോശിച്ചുകൊണ്ട് കടന്നു ചെല്ലുകയും VCയെ തടഞ്ഞിടുകയും ഒക്കെ ചെയ്യുന്ന നിരന്തരമായ പ്രവണതകൾ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം SFIയുടെ നേതൃത്വത്തിൽ ഒരു പഠിപ്പ് മുടക്ക് നടത്തിയിരുന്നു. കേരളത്തിലെ എല്ലാ കലാശാല, എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഒരു പഠിപ്പ് മുടക്ക് നടത്തിയിരുന്നു. സാധാരണ പഠിപ്പ് മുടക്കുമ്പോൾ വിദ്യാർത്ഥികൾ പ്രകടനമായി ചെന്ന് ക്ലാസ് റൂമിൽ അധ്യാപകരോട് പറയും, നിങ്ങൾ കുട്ടികളെ ഇറക്കി വിടണം, ഇനി ഞങ്ങൾ പഠിപ്പ് മുടക്കുകയാണ്. അങ്ങനെ സ്വാഭാവികമായിട്ടും അധ്യാപകർ ഇറങ്ങിപ്പൊക്കോളാൻ പറയും, താല്പര്യമുള്ളവർ പൊക്കൂ, അല്ലെങ്കിൽ ക്ലാസ്സില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസവും അതുപോലെ തന്നെ സംഭവിച്ചു. ക്ലാസ് മുറികളിലേക്ക് SFI പ്രകടനമായി നടത്തി. എല്ലാ ക്ലാസ് മുറികളിൽ നിന്നും അധ്യാപകർ കുട്ടികളെ പിരിച്ചുവിട്ടു. എന്നാൽ കണ്ണൂരിൽ പേരാവൂർ മണത്തറ എന്ന പറഞ്ഞ ഒരു വിദ്യാലയത്തിൽ അവിടുത്തെ പാചകപ്പുരയിലേക്ക് SFIയുടെ നേതൃത്വത്തിൽ ആളുകൾ ഇടിച്ചു കയറി ചെല്ലുകയും അവിടെയുണ്ടായ പാചകത്തൊഴിലാളിയായ വസന്ത എന്ന് പറഞ്ഞ ഒരു സാധു സ്ത്രീയെ ക്രൂരമായി മർദ്ദിക്കുകയും അവരുടെ മേത്തേക്ക് തിളച്ച വെള്ളം കോരിയൊഴിക്കുകയും ചോറിന് വച്ചിരുന്ന കഞ്ഞി എടുത്ത് മറിക്കുകയും ഒക്കെ ചെയ്തത് വലിയ ഹീനമായ നടപടിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എത്രയോ കുട്ടികൾ ആഹാരത്തിന് വേണ്ടി മാത്രം പല മേഖലകളിലും ഈ ആഹാരം പ്രതീക്ഷിച്ച് സ്കൂളിലേക്ക് വരുന്ന കുട്ടികളുണ്ട്. സാധാരണക്കാരായ കൂലിപ്പണിക്കാരുടെ, മത്സ്യത്തൊഴിലാളികളുടെയൊക്കെ കുട്ടികൾ, അവർക്ക് ചിലപ്പോൾ ഈ ഒരു നേരത്തെ ആഹാരമായിരിക്കും, ഒരു നേരമായി മാത്രമായിരിക്കും അവർക്ക് കിട്ടുക. അത് വലിയ പ്രതീക്ഷയോടുകൂടി സ്കൂളിലേക്ക് വരുന്ന എത്രയോ കുട്ടികൾ നമുക്കുണ്ട് എന്നത് SFIയുടെ പ്രവർത്തകർ മറന്നുപോയി എന്നുള്ളത് ഖേദകരമാണ്. കാരണം DYFIയും SFIയും ഒക്കെ പൊതിച്ചോറ് നൽകുന്ന സമ്പ്രദായം നേരത്തെ തുടങ്ങിയതാണ്, നല്ല കാര്യമാണ്. കാരണം ഒരാൾക്ക് എങ്കിലും വിശപ്പകറ്റാൻ കഴിയുക എന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ശ്രേഷ്ഠകരമായ കാര്യമാണ് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ SFIയുടെയും DYFIയുടെയും ഒക്കെ ഈ പരിപാടിയെ കേരളത്തിലെ ജനത നിർലോഭം സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യാറുണ്ട്. അത് ഇടതുപക്ഷ ചിന്താഗതിക്കാരല്ലാത്തവർ പോലും ഒരു നേരത്തെ ഭക്ഷണം ഇവർക്ക് വേണ്ടി സ്പോൺസർ ചെയ്യാറുണ്ട്, ഇവർക്കായി മാറ്റിവെക്കാറുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. അങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് അവർക്ക് ഈ SFIയുടെ പ്രവർത്തകർക്ക് എങ്ങനെയാണ് ഈ പാചകത്തൊഴിലാളിയെ മർദ്ദിക്കുവാനും പാചകപ്പുരയിൽ വച്ചിരുന്ന ചോറ് എടുത്ത് മറിച്ച് കളയുവാനും ക്രൂരമായി ആക്രോശിച്ചുകൊണ്ട് അവരെ അവിടെ നിന്ന് തള്ളി മാറ്റുവാനും ഒക്കെ കഴിഞ്ഞത്? എത്രയോ പേരുടെ, എത്രയോ കുഞ്ഞുങ്ങളുടെ അന്നമാണ് സാധാരണ മുടക്കിയത്. ചില സ്കൂളുകളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് കേൾക്കാം, അധ്യാപകർ തന്നെ പറയാറുണ്ട്, ഞങ്ങളുടെ സ്കൂളിലേക്ക് പ്രകടനമായി എത്തുമ്പോഴേക്കും ഇതൊന്നും അറിയാതെ അവർ പാചകം ഒക്കെ പൂർത്തിയാക്കിയിട്ടുണ്ടാവും. 10-11 മണിയോടുകൂടി മിക്കവാറും സ്കൂളുകളിൽ ഏകദേശം ചോറും അത്യാവശ്യ കറികളുമൊക്കെ പൂർത്തിയായി കാണും. അപ്പോൾ അവർ അധ്യാപകർ തന്നെ പറയും, ചോറൊക്കെ വച്ചിട്ടുണ്ടല്ലോ, ഇത് കഴിച്ചിട്ട് കുട്ടികളെ വിട്ടേക്കാം. സാധാരണ പിന്നെ പഠിപ്പ് മുടക്കുന്ന എത്തുന്നവർ അത് സമ്മതിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ അതിന് വിഭിന്നമായിട്ട് വലിയ ക്രൂരമായ മനോഭാവത്തോടു കൂടി ഈ ചോറ് മറിച്ച് കളയുകയും അത് ഉണ്ടാക്കിയ സാധു സ്ത്രീ, വലിയ പ്രായമുള്ള സ്ത്രീയാണ്, 10-65 വയസ്സുള്ള ഒരു സ്ത്രീയാണത്. അവർ അവിടെ നിന്ന് വിങ്ങിപ്പൊട്ടുന്ന ചില രംഗങ്ങളൊക്കെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ വലിയ സങ്കടം തോന്നിപ്പോയി. നമ്മുടെ കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കാൻ പാടുണ്ടോ എന്ന് ചിന്തിച്ചു പോയി. അത്രമാത്രം ക്രൂരമായിട്ടാണ് ഈ കുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ നിങ്ങൾക്കിത് ചെയ്യാൻ കഴിയുന്നത് എന്ന് സമൂഹം അത് ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം സ്കൂളുകളിലേക്ക് പഠിപ്പ് മുടക്കി വരുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു കുഞ്ഞ് വിശന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു കുഞ്ഞ് വിശന്ന് നിൽക്കുകയാണെങ്കിൽ അവന് ഒരു റൊട്ടിയോ ഒരു ചായയോ മേടിച്ച് കൊടുക്കാൻ നിങ്ങളും തയ്യാറാകില്ലേ? അങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് അവരുടെ ആ ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒരു നേരത്തെ ഊണ് മുടക്കാനായിട്ട് SFI പ്രവർത്തകരെ നിങ്ങൾക്ക് കഴിഞ്ഞത് എന്നുള്ളതാണ്. ഇത് എല്ലാ പ്രവർത്തകരെയും ഒരുമിച്ച് അടച്ച് ആക്ഷേപിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം അതിനകത്ത് തന്നെ ഞാനൊക്കെ പഠിച്ച സമയത്ത് എത്രയോ നന്മയുള്ള ആളുകൾ SFIയിൽ എൻ്റെയൊക്കെ കൂടെ ഉണ്ടായിരുന്നു. നമ്മളൊക്കെ പ്രവർത്തിച്ച സമയത്ത് എത്രയോ നന്മയുള്ള ആളുകൾ, എത്രയോ പേർക്ക് ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ആശുപത്രികളിൽ പോയി പൊതിച്ചോറുകൾ വിതരണം നടത്തിയിട്ടുണ്ട്. ഹർത്താൽ സമയത്തൊക്കെ എത്രയോ വീടുകളിൽ നമ്മൾ പോയി ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ആഹാരം കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു തലമുറ ഇപ്പോൾ അന്യം നിന്ന് പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ ക്രൂരമായ വാസനയുള്ള പ്രവർത്തകരായി നിങ്ങൾ മാറിയത് എങ്ങനെ എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. തീർച്ചയായിട്ടും ഈ കണ്ണൂർ പേരാവൂർ മണത്തറ എന്ന് പറയുന്ന സ്ഥലത്ത് സ്കൂളിൽ ഉണ്ടായത് വലിയ തോതിലുള്ള ഹീനമായ ഒരു നടപടിയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇനി നമ്മുടെ ഒരു സ്കൂളുകളിലും ഇങ്ങനെയുള്ള ഒരു ക്രൂരമായ നടപടി ഉണ്ടാകാൻ പാടില്ല. അത് വിദ്യാർത്ഥികൾ തന്നെ SFIയുടെ നേതൃത്വം തന്നെ അതിന് ഒരു ശ്രമം ഉണ്ടാക്കിയെടുക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മുടെ പിന്നെ കുഞ്ഞുങ്ങളെ പഠിക്കാൻ മാത്രമല്ല, പട്ടിണി മാറ്റാൻ കൂടി സ്കൂളിലേക്ക് വിടുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. ഈ പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് പണിയില്ലാത്ത ഒരുപാട് വീടുകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് നടക്കുന്ന വീട്ടിൽ, നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടിൽ പട്ടിണിയുണ്ടോ, നമ്മുടെ കുഞ്ഞുങ്ങൾ അടുത്തുള്ള വീട്ടിലെ കുഞ്ഞുങ്ങൾ ആഹാരം കഴിച്ചോ എന്ന് നമ്മൾ ചോദിക്കാറില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പൊതു